നമസ്കാരം. ആഗോളതലത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വരികയാണ്. കാരണം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് ഭീഷണിയുമായി കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി ഏഹ്, രംഗത്ത് വന്നിരിക്കുന്നു എന്ന അതി സാധാ അനിതര സാധാരണമായിട്ടുള്ള ഒരു വാർത്ത തന്നെ നമുക്കിപ്പോൾ പ്രേക്ഷകരോട് പങ്കുവെക്കണം. നെതന്യാഹുവിനെതിരായ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് നടപ്പിലാക്കാൻ കാനഡ പ്രതിജ്ഞാബദ്ധമാണെന്നാണ് ആ, കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. netanyahu ആ, ഏതെങ്കിലും ഒരു അവസരത്തിൽ കാനഡയിൽ കാലുകുത്തിയാൽ I C C ഉത്തരവ് പ്രകാരം നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യും, അതിൽ നിന്ന് ഒരു ഇഞ്ചും പിന്നോട്ടില്ല എന്നാണ് മാർക്ക് കാർണി പറയുന്നത്. ബ്ലൂബെർഗിലെ the Michel Hussain show എന്ന പരിപാടിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു മാർക്ക് കാർണിയുടെ ഈ ഒരു പരാമർശം. ഗാസ സംഘർഷം, മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട കേസുകളിൽ നെതന്യാഹുവിനെ തടങ്കലിൽ വെക്കാനുള്ള മുൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ പ്രതിജ്ഞ പാലിക്കുമോ എന്ന ചോദ്യത്തിനായിരുന്നു കാനഡയിൽ കാലുകുത്തിയാൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്നും പുതിയ കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും I C C അംഗരാജ്യമെന്ന നിലയിൽ കോടതി തീരുമാന തീരുമാനങ്ങളോട് നിയമപരമായി സഹകരിക്കാൻ തങ്ങൾക്ക് ബാധ്യതയുണ്ടെന്നാണ് കാർണി വ്യക്തമാക്കിയത്. നെതന്യാഹുവിനെതിരായിട്ടുള്ള അറസ്റ്റ് വാറണ്ട് നടപ്പാക്കുമെന്ന് ആദ്യമായാണ് ആ, ഇസ്രായേലിൻ്റെ സഖ്യകക്ഷിയായിട്ടുള്ള ഒരു പാശ്ച പാശ്ചാത്യ രാഷ്ട്രം പ്രഖ്യാപിക്കുന്നത് എന്ന ഒരു പ്രത്യേകത കൂടി കാർണിയുടെ വാക്കുകൾക്കുണ്ട്. കഴിഞ്ഞ വർഷം ആ, നവംബർ ഇരുപത്തിയൊന്നിനാണ് I C C നെതന്യാഹുവിനും ഇസ്രായേലിൻ്റെ മുൻ പ്രതിരോധ മന്ത്രിയായിട്ടുള്ള യോവ് ഗാലന്റിനുമെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. എന്തായാലും മാർക്ക് കാർണിയുടെ ഈ ഒരു പ്രസ്താവന, ഇസ്രായേലും കാനഡയും തമ്മിൽ വലിയ നല്ല സഖ്യത്തിൽ ഉള്ള രണ്ട് രാജ്യങ്ങളാണ്, അവർക്കിടയിൽ ഒരു വലിയ വിള്ളൽ ആ, വീഴ്ത്താൻ ആ, സാഹചര്യം ഒരുക്കുമോ എന്ന് നമുക്കിനി കാത്തിരുന്ന് കാണേണ്ടതാണ്.